ലോക കേരള സഭയും മലയാളം മിഷനും ചേർന്ന് സംഘടിപ്പിക്കുന്ന മലയാളോത്സവത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഖത്തർ എയർപോർട്ടിൽ ഇന്ത്യൻ അംബാസഡർ വിപുൽ, ലോക കേരള സഭാംഗങ്ങൾ തുടങ്ങിയവർ ചേർന്ന് മുഖ്യമന്ത്രിയെ സ്വീകരിച്ചു. ജമാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജമാൽ, എങ്ങനെയാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പരിപാടിയുടെ ക്രമീകരണങ്ങൾ?
അല്പസമയം മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഖത്തറിൽ എത്തിച്ചേർന്നു. ഇന്ന് വൈകിട്ട് 6 മണിക്കാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന മലയാളോത്സവം നടക്കുന്നത്. ഇതിനായുള്ള എല്ലാ ഒരുക്കങ്ങളും നേരത്തെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. മുഖ്യമന്ത്രി അല്പസമയം മുമ്പാണ് ഖത്തർ വിമാനത്താവളത്തിലെത്തിയത്. ഉചിതമായ ആവേശകരമായ വരവേൽപ്പാണ് മുഖ്യമന്ത്രിക്ക് ഖത്തർ വിമാനത്താവളത്തിൽ നൽകിയത്. ഖത്തറിലെ ഇന്ത്യൻ അംബാസഡർ വിപുൽ, അതുപോലെ തന്നെ എംബസിയിലെ വൈഭവ് തുടങ്ങിയവരൊക്കെ തന്നെയും ലോക കേരള സഭാംഗങ്ങൾ തുടങ്ങിയവരൊക്കെ ചേർന്ന് മുഖ്യമന്ത്രിയെ സ്വീകരിച്ച് മുഖ്യമന്ത്രി ഇപ്പോൾ ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി രാവിലെ 11 മണിക്ക് ഖത്തറിലെ ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കുന്നുണ്ട്. ഖത്തറിലെ ബിസിനസ് സമൂഹവുമായി മുഖ്യമന്ത്രി സംവദിക്കുന്നു. ചില ഉന്നത തലത്തിലുള്ള ഈ മന്ത്രിസഭാ തലത്തിലുള്ള ചർച്ചകൾ ഇവിടെ, അതായത് ഖത്തറിലെ മന്ത്രിതലത്തിലുള്ള ചില ചർച്ചകൾ ഇവർ സംഘാടകർ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൂടി നടക്കും. ഏതായാലും മുഖ്യമന്ത്രി ഇവിടെ എത്തിച്ചേർന്നു. വൈകിട്ട് 6 മണിക്കാണ് ഈ പരിപാടി അരങ്ങേറുന്നത്. വിപുലമായ ഒരുക്കങ്ങൾ തന്നെ സംഘാടകർ ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ബഹ്റൈനിലും മസ്കത്തിലും സലാലയിലുമൊക്കെ വിപുലമായ പരിപാടികളാണ് മുഖ്യമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നടത്തിയത്. അതുപോലെ അത്തരത്തിൽ വിജയകരമായ ഒരു പരിപാടിക്കായുള്ള എല്ലാ ഒരുക്കങ്ങളും സംഘാടകർ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിരവധി ആളുകൾ ഇന്നലെ രാത്രി തന്നെ ഈ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിരുന്നു. വിവിധങ്ങളായ കലാപരിപാടികളൊക്കെ തന്നെ ഇതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
ശരി.
12 വർഷത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഖത്തറിലെത്തുന്നത് എന്ന പ്രത്യേകത. 12 വർഷത്തിന് ശേഷമാണ് കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി ഇവിടെ എത്തുന്നത്. മുഖ്യമന്ത്രി ആയതിനു ശേഷം പിണറായി വിജയൻ ആദ്യം എത്തുന്നു. വിപുലമായ പരിപാടികളോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ സവിശേഷത എന്ന് പറയുന്നത് ഒട്ടേറെ വികസന പദ്ധതികൾ ഇന്നലെ അടക്കം ഒട്ടേറെ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ച അല്ലെങ്കിൽ അതിന് തുടക്കമിട്ട ഒരു മുഖ്യമന്ത്രി കൂടിയാണ് എത്തുന്നത്.
ശരി.
ആ ഒരു സന്തോഷം കൂടി പ്രവാസി മലയാളികൾക്കുണ്ട്.